ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് നല്ല അടിപൊളി ഒരു ബീഫ് ബിരിയാണിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കണത്. ബീഫ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കൂട്ടാനുള്ള ടിപ്സും ട്രിക്കും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് എനിക്ക് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാനൊരു ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. 3 കിലോ ബീഫും അതേപോലെ 1.5 കിലോ റൈസും ആണ് കേട്ടോ അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ റൈസിനെക്കാട്ടിലും അധികം ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും ഒക്കെ എടുക്കുമ്പോഴേ മസാല നല്ലോണം അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. നല്ലോണം വിളമ്പിയിട്ട് കഴിക്കാൻ മാത്രം ഉണ്ടാവും. അപ്പോൾ beef biriyani ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇതേപോലെ കുറച്ച് വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണം ബീഫ്. നല്ല വലിപ്പം വേണ്ട, ഒരു പാകത്തിനുള്ള വലിപ്പം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം. അപ്പോൾ ബീഫ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഇവിടെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു 100 ചെറിയ ഉള്ളി ഉണ്ടാവും കേട്ടോ. അത് 100 ഗ്രാം ചെറിയ ഉള്ളി മസാലയിൽ ചേർക്കുകയാണെങ്കിൽ നല്ലോണം ഗ്രേവി ഉണ്ടാവും, നല്ല കായൊക്കെ ഉണ്ടായിട്ടുള്ള നല്ല മസാലയൊക്കെ കേട്ടോ. പിന്നെ ഒരു 3 കൂടം വെളുത്തുള്ളി, 100 ഇഞ്ചിയും 100 പച്ചമുളകും കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതാ സവാള ഞാനൊരു 1.5 കിലോ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ഒരു 8 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്ക് 1 കിലോ ബിരിയാണി ഉണ്ടാക്കുമ്പോഴേക്ക് 300 ഗ്രാം സവാള അങ്ങനെ ആണ് കേട്ടോ കണക്ക്. പക്ഷേ നമ്മളോട് ഇവർ അത്യാവശ്യം നല്ലോണം മസാല വേണമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. അങ്ങനെ പറയുമ്പം കുറച്ചധികം നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുക്കും. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളല്ലേ. ചില ആൾക്കാർക്ക് മസാലയൊക്കെ അത്യാവശ്യം നല്ലോണം വേണ്ടി വരും, ചിലർക്ക് മസാല അത്രയ്ക്ക് വേണ്ടി വരില്ല. അപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സ് പറയുന്നതനുസരിച്ചിട്ടാണ് കേട്ടോ അവർക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ തക്കാളി ഞാൻ കുറച്ച് അധികം ഇടലുണ്ട് കേട്ടോ. തക്കാളി മസാലയിൽ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. തക്കാളിൻ്റെ ആ ഒരു പുളിയും ചെറിയൊരു മധുരവും ഒക്കെ ആകുമ്പോഴേ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. അപ്പോൾ എന്താ തക്കാളിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ സവാളയും അരിയാണ് കേട്ടോ. സവാള ഞാൻ ഈ ഒരു ഇതിനെന്താ പേര് പറയുന്നൊന്നും അറിയില്ല, ഇതുമ്മ വെച്ചിട്ടാട്ടോ അരിഞ്ഞെടുക്കൽ. കത്തിയും കൊണ്ട് അരിയണക്കാട്ടിലും സുഖമാണ് ഇതുമ്മ വെച്ച് അരിയുമ്പോൾ. പക്ഷേ ശരിക്കും ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ നമ്മൾ ഇതുമ്മ വെച്ചിട്ടിങ്ങനെ ഒരതി കൊടുക്കുകയാണല്ലോ. അപ്പോൾ എന്താ അറിയുമോ, നമ്മളെ കയ്യിൻ്റെ വിരലിൻ്റെ അവിടെ എവിടെയെങ്കിലും തട്ടുകയാണെന്നുണ്ടെങ്കിൽ ചെത്തിപ്പോരും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇതിൻ്റെ ബ്ലേഡിന് നല്ല മൂർച്ചയാണ് കേട്ടോ. ഇത് വാങ്ങിയ ഉടനെയൊക്കെ എപ്പോഴും ഞാൻ സവാള അതേപോലെ അരിയുമ്പോൾ എൻ്റെ വിരലുമ്മൽ എപ്പോഴും മുറിയാവലുണ്ട്. അപ്പോൾ ഇപ്പം പിന്നെ അങ്ങനെ ശീലമായി. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല നൈസായിട്ട് കിട്ടും കേട്ടോ അതുമ്മൽ സവാളയൊക്കെ അരിയുമ്പോൾ. അങ്ങനെ സവാള അരിയലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ നമ്മൾ ചെറിയുള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിരുന്നല്ലോ, ഇനി അതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. ചെറിയുള്ളി മസാലയ്ക്ക് ഇടുമ്പം ടേസ്റ്റുമാണ്, അതേപോലെ തന്നെ നല്ല, ഞാൻ പറഞ്ഞല്ലോ, നല്ല ഗ്രേവിയോട് കൂടിയിട്ട് നല്ല കായൊക്കെ ഉള്ള നല്ല മസാലയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയും അതേപോലെ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഞാൻ ചതച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മല്ലിയിലയും പുതിനയിലൊക്കെ അരിഞ്ഞെടുത്തു. അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ള റൈസ് കൈമ റൈസാണ് കേട്ടോ. 1.5 കിലോ റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു 10-11 പേർക്കൊക്കെ കഴിക്കാനുണ്ടാവും കേട്ടോ ഈ ഒരു ബിരിയാണി. അപ്പോൾ ഇതാ റൈസ് ഞാൻ കഴുകിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് കുതിർന്ന് വരട്ടെ.
കുറേ സമയമൊന്നും കുതിർത്തിയെടുക്കേണ്ട ആവശ്യമില്ല, നമുക്കിപ്പോൾ ഇനി മസാല ഉണ്ടാക്കാണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അതൊന്ന് കുതിർന്ന് വന്നോളും. ഒക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ അരി വെള്ളത്തിലിട്ട് വെച്ചത് മസാലക്കുള്ളതൊക്കെ. അപ്പോൾ ഞാൻ അതാ വിറകടുപ്പിലാണ് കേട്ടോ കുക്ക് ചെയ്യണത്. അപ്പോൾ ഞാൻ അടുപ്പിലുള്ള വെണ്ണീറൊക്കെ ഒന്ന് കോരി മാറ്റുന്നുണ്ട്. ഇപ്പോൾ എപ്പോഴും ഒന്നും അടുപ്പ് കത്തിക്കലില്ല, എപ്പോഴെങ്കിലൊക്കെ അടുപ്പ് കത്തിക്കലുള്ളൂ. അടുപ്പ് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയലുണ്ട് കേട്ടോ കമൻറ്റ് ബോക്സിൽ. ഇനി നമ്മളിപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വൈകുന്നേരം ഒരു 7 മണിക്കാണ് നമുക്ക് ഫുഡ് കൊടുക്കേണ്ടത്. അപ്പോൾ അസർ ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷമാണ് കുക്കിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത്. കുറേ നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ ചൂടാറും. അപ്പോൾ എന്താ സമയത്തിന് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാട്ടോ. പിന്നെ എന്താ ബീഫ് ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ബീഫ് കുറേ നേരം മുന്നേ കഴുകി വെള്ളമൊക്കെ ചോരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളമൊക്കെ ചോർന്ന് വന്നപ്പോൾ കുക്കറിലിട്ടിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. beef biriyani ഉണ്ടാക്കുമ്പോഴേ ബീഫ് വേവിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കൽ. കാരണം എന്താ വെച്ചാൽ നമുക്ക് പുറത്തേക്ക് കൊടുക്കാനുള്ള ഫുഡും കൂടെ ആകുമ്പോഴേ ചിലപ്പോൾ ബീഫ് വെന്തിക്കണോ ഇല്ലെന്നൊന്നും അറിയില്ല. നമ്മൾ ബിരിയാണി ചെമ്പ് പൊട്ടിക്കാതെയല്ലേ കൊടുക്കുക. അപ്പോൾ ബീഫ് വെന്തിക്കണോ ഇല്ലെന്ന് അറിയില്ല. അതേപോലെ ഒരു ബേജാറാണ്, അടിയിൽ പിടിച്ചിക്കണോ ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ അധികം ഇതേപോലെ കുക്കറിലിട്ടോ അല്ലെങ്കിൽ അടുപ്പത്ത് വെച്ചൊക്കെ ആദ്യം ബീഫ് വേവിച്ചെടുക്കും. എന്നിട്ടാണ് കേട്ടോ മസാലയൊക്കെ റെഡിയാക്കൽ. അപ്പോൾ ദാ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഞാനൊരു ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും മതി. ഇനി നമുക്ക് സവാള അതിലിട്ടിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മളെ ചാനലിൽ ഒരുപാട് ബിരിയാണിൻ്റെ റെസിപ്പി ഉണ്ടാവും കേട്ടോ. ബീഫ് ബിരിയാണിൻ്റെ ആണെങ്കിലും ചിക്കൻ ബിരിയാണിൻ്റെ ആണെങ്കിലും ഫിഷ് ബിരിയാണിൻ്റെ ആണെങ്കിലും എഗ് ബിരിയാണിൻ്റെ ആണെങ്കിലും ഒക്കെ റെസിപ്പി ഇഷ്ടം പോലെ നമ്മളെ ചാനലിൽ ഉണ്ടാവും കേട്ടോ. കാണാൻ താല്പര്യമില്ല കൂട്ടുകാരൊന്ന് കണ്ടു നോക്കോണ്ടി. അതേപോലെ തന്നെ മന്തിൻ്റെ റെസിപ്പി ഉണ്ടാവും, ബീഫ് മന്തിൻ്റെയും ചിക്കൻ മന്തിൻ്റെയും ഒക്കെ റെസിപ്പി ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കണ്ടു നോക്കോണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ബീഫിൽ നമ്മൾ ഉപ്പിട്ട് കാണ്ട് വേവിച്ചതാണ്, ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതാട്ടോ. അപ്പോൾ അതിന് കണ്ടിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഏറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ ഈ സവാളയ്ക്കുള്ള ഉപ്പ് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. പിന്നെ ലാസ്റ്റ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഓവറായിട്ടൊന്നും ഇട്ട് കൊടുക്കാൻ ഞാൻ മതി, ഒക്കെ പാകത്തിന് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും ചേർത്ത് കൊടുക്കാമല്ലോ. ഏറിപ്പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാ സവാളയ്ക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്താണ്ട് അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. സവാള നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. സവാളയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ വറ്റി ആകുമ്പോഴത്തേന് നല്ലോണം വഴന്ന് വന്നോളും. അതേപോലെ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കും വേണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇനി അടി പിടിക്കണ്ടോ അല്ലേന്ന് അറിയൂല. അപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തിട്ടില്ല, ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. സവാള ഇതാ ഒന്നും കൂടെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം എന്താ വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ചെറിയ ഉള്ളി ചതച്ച് വെച്ചിനല്ലോ, അതാട്ടോ ചേർത്ത് കൊടുക്കണത്.
അങ്ങനെ ചെറിയുള്ളി ചേർക്കുമ്പോഴേ പിന്നെ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയുള്ളി മാത്രം ചേർത്താൽ മതി. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ പറയുന്നില്ല കേട്ടോ. പിന്നെ ഇതാ പച്ചമുളക് ചതച്ചതും ചേർക്കുന്നുണ്ട്. പച്ചമുളക് കുറച്ച് ഞാനതിന്ന് മാറ്റി വെച്ചിട്ടോ, കാരണം നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ ഇനി ലാസ്റ്റ് നമുക്ക് എരിവ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ കുരുമുളക് പൊടിയും അതേപോലെ തന്നെ ബീഫ് മസാലയൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പോൾ എരിവ് കൂടിപ്പോയാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഒരു 2-3 സ്പൂൺ ചേർത്ത് കൊടുക്കേണ്ടത്. ചെറിയ സ്പൂണാട്ടോ, നമ്മളെ മസാല ബോക്സത്തെ സ്പൂണാണ്. പിന്നെ അതേപോലെ തന്നെ പെരിഞ്ചീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒരു 4 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി 4 സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് റൈസ് 1.5 കിലോനുള്ളെങ്കിലും 3 കിലോ ബീഫ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം. ബിരിയാണി മസാല ഞാനൊരു 3.5 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3 കിലോ ബീഫ് ഉണ്ടല്ലോ, അപ്പോൾ 1 കിലോയ്ക്ക് 1 സ്പൂൺ എന്നുള്ള കണക്കിനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത ബിരിയാണി മസാലയാണ്. അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്ത് ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ബീഫ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് മസാല പിന്നെ ഒരു 4-5 സ്പൂണ് ചേർത്തിട്ടുണ്ട്. ചെറിയ സ്പൂണിൻ്റെ കണക്കാട്ടോ പറയുന്നത്. അപ്പോൾ ഇതാ ബീഫ് മസാലയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് ഞാൻ ബീഫ് മസാല ചേർത്ത് കൊടുക്കലില്ലേനി കേട്ടോ. ആദ്യമൊക്കെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ബീഫ് മസാല ചേർക്കലില്ലേനി. പക്ഷേ ബീഫ് മസാല ചേർക്കുമ്പോൾ മസാലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അധികം ഞാൻ അതേപോലെ തന്നെയാണ് ഉണ്ടാക്കാറ്. മുളക് പൊടി മല്ലിപ്പൊടിയും ചേർക്കലില്ല കേട്ടോ. ഇതേപോലെ ബീഫ് മസാലയും അതേപോലെ കുരുമുളക് പൊടി പച്ചമുളകുമാണ് എരിവിനായിട്ട് നമ്മൾ ചേർക്കണത്. അപ്പോൾ അതൊക്കെ ചേർത്തൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ച തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് വെന്തുടഞ്ഞു വരണം. തക്കാളി പിന്നെ പെട്ടെന്നുണ്ടല്ലോ വേവാൻ. പിന്നെ ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. തൈരൊക്കെ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചേർത്തിട്ട് ടേസ്റ്റ് നോക്കുക, പുളി കൂടുതലാണോ കുറവാണോ എന്നൊക്കെ. അപ്പോൾ കുറവാണെങ്കിൽ പിന്നെ വീണ്ടും ചേർത്ത് കൊടുക്കുക. നമ്മളിങ്ങനെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്തേ കുറേ ആകുമ്പോൾ നമുക്കൊരു കൈക്കണക്ക് തന്നെ വരും. അങ്ങനെ അളവ് പാത്രമൊന്നും വേണമെന്നില്ല. ഇപ്പോൾ എനിക്കും അങ്ങനെ അയക്കണം കേട്ടോ, കൈക്കണക്ക് അയക്കണ്. അപ്പോൾ തൈരൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഇനിയിപ്പോൾ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ 3 നാരങ്ങ പിഴിഞ്ഞിട്ടുള്ള നീരാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. 1 കിലോ ബിരിയാണിക്ക് 1 കിലോ ബീഫിക്ക് ഒരു നാരങ്ങ എന്നുള്ള കണക്കിന് കേട്ടോ. അപ്പോൾ 3 നാരങ്ങ പിഴിഞ്ഞിട്ട് ആ ഒരു നീരും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ നാരങ്ങ നീരൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീഫിൽ കുറച്ച് വെള്ളമുണ്ട്, വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വെള്ളമുള്ളൂ, ഈ വെള്ളം കുഴപ്പമൊന്നുമില്ല. നമ്മളെന്തായാലും മസാലയിൽ ഒരു 2 ഗ്ലാസ് ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. പിന്നെ ഇതിൽ ഒരുപാട് വെള്ളം എന്ന് പറയാനില്ല, കുറച്ച് നെയ്യൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിനി വറ്റി വരും കേട്ടോ, കുറച്ചൊന്ന് വറ്റും. പിന്നെ നമുക്ക് ദം ചെയ്തെടുക്കാനുള്ളതും അല്ലേ, ബീഫ് കുറച്ചൊന്ന് വേവാനും ഉണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം വേണം കേട്ടോ, അല്ലെങ്കിൽ വേഗം അടി പിടിക്കും. അപ്പോൾ ഇതാ ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എരിവും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ബീഫൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് കുറച്ച് കുറവുണ്ടായിന് നോക്കിയപ്പം, അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ, എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഓരോ ടിപ്സുകളാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു സ്പൂണ് RKGൻ്റെ നെയ്യുണ്ടല്ലോ, അത് മസാലയ്ക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മസാല നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഇതിലേക്കിപ്പം നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ബീഫ് തന്നെ അത്യാവശ്യം നെയ്യുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നെയ്യ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മസാല കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റാട്ടോ മസാല. മസാല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ബിരിയാണി ഉഷാറാവും. അപ്പോൾ മസാലയൊക്കെ റെഡിയായി. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ നെയ്ച്ചോറാക്കി വറ്റിച്ചെടുക്കാം കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ചെമ്പ് അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 2 സ്പൂണ് RKGൻ്റെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏലക്കായ, പട്ട, കറാമ്പൂ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ബേ ലീഫും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യമൊക്കെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴേ ഈ ദുൽഹാൻ എന്ന് പേരുള്ള അരിയാണ് കേട്ടോ എടുത്തിരുന്നത്. ഇപ്പം നമ്മൾ കുറച്ചായിട്ട് കൈമാ റൈസ് തന്നെയാണ് എടുക്കൽ. കൈമാ റൈസ് നല്ലൊരു സ്മെല്ലുമാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റും കേട്ടോ. അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയാലും നെയ്ച്ചോറ് ഉണ്ടാക്കിയാലും ഒക്കെ ഇപ്പോൾ ഈ ഒരു അരി തന്നെയാണ് ഞാൻ അധികം യൂസ് ചെയ്യൽ. പിന്നെ അതാ കുറച്ച് സവാളയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ അതൊന്ന് കളർ മാറി വന്നതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഇതൊന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ച അരി ഉണ്ടല്ലോ, അത് ഞാനൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളമൊക്കെ ഒന്ന് ചോരാൻ വേണ്ടിയിട്ട്. അപ്പം ഊറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നിങ്ങോട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, അരി തമ്മിൽ ഒട്ടി പിടിക്കൂല, വേവേറും ചെയ്യൂല കേട്ടോ. അപ്പോൾ ആകത്തെ വേവിനായിട്ട് കിട്ടും റൈസ്. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലോണം വറുത്തെടുക്കും, കുറേ സമയം അങ്ങോട്ട് വറുത്തെടുക്കൊന്നും വേണ്ട. അതേപോലെ കുറച്ച് നേരം ഒന്നിങ്ങോട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് അരി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഞാൻ തിളച്ച വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കണത്. കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ തിളപ്പിച്ചെടുത്തതേന്. അങ്ങനെ ആ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ നമ്മളിപ്പോൾ സവാളയൊക്കെ ഫ്രൈ ചെയ്തത് നിന്ന് കോരി മാറ്റിയല്ലോ, അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു ഏലക്കായും കറാമ്പൂവും പട്ടയും ഒക്കെ ആ ഒരു കോരി മാറ്റിയപ്പോൾ ആ ഒരു ഇതിൽ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൽ നിന്ന് പെറുക്കിയിട്ട് അതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു വെള്ളത്തിൽ കടന്ന് തിളച്ച് പോകുമ്പോഴാണ് അതിൻ്റെയൊക്കെ ആ ഒരു കറക്റ്റ് ഫ്ലേവർ വെള്ളത്തേക്ക് നല്ലോണം, അല്ല വെള്ളത്തേക്കല്ല നമ്മളെ റൈസിക്ക് നല്ലോണം വരുള്ളൂ. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉള്ള നല്ല അടിപൊളി ചോറായിട്ട് കിട്ടും. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഈ ഒരു സമയത്തെ കുറച്ച് പൈനാപ്പിൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ ബിരിയാണിക്ക്. അപ്പോൾ ചേർക്കണമെങ്കിൽ ചേർക്കാം. എൻ്റെ കയ്യിൽ പൈനാപ്പിൾ ഇല്ല ഇനി, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ അത് അടച്ച് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. പിന്നെ നമ്മളെ ബിരിയാണീൻ്റെ മസാല ഇതാ ഞാൻ ചെമ്പുക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്പിലാട്ടോ നമ്മളിത് ദം ചെയ്തെടുക്കണത്. അപ്പോൾ നമ്മളെ ചോറൊക്കെ വെള്ളമൊക്കെ വറ്റി പാകത്ത് വേവായിട്ട് കിട്ടിയിട്ടുണ്ടേനും. ഇനി നമുക്കിത് ദം ചെയ്തെടുക്കാം. ഈ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് ചെമ്പുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു 2 ലെയറായിട്ടാണ് കേട്ടോ റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് ലെയർ ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ കൂടെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ബിരിയാണി മസാല ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. പിന്നെ നെയ്യും സൺഫ്ലവർ ഓയിലൊക്കെ നമ്മൾ ആവശ്യത്തിന് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇതിൻ്റെ മേലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യമൊക്കെ ഞാൻ അരി തിളപ്പിച്ചൂറ്റിയിട്ടാണ് ബിരിയാണി ഉണ്ടാക്കൽ. എന്താ അതിലേറെ സുഖം ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു കൈമ റൈസും കൂടി ആയപ്പം നല്ല ഉഷാറായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം എപ്പോഴും ഞാൻ ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ ചെയ്യാറ്. ആദ്യം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ അരി വേറെയാണ് എടുത്തിനത്, ദുൽഹാൻ എന്ന് പേരുള്ള അരി കേട്ടോ എടുത്തിനത്. ആ അരിക്ക് തിളപ്പിച്ചൂറ്റണ ആ അരി കൊണ്ട് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ തിളപ്പിച്ചൂറ്റി ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ്. ഈ കൈമ റൈസ് വെച്ചാണ്ട് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ തിളപ്പിച്ച് ഊറ്റി ഉണ്ടാക്കണ ടേസ്റ്റ് ഇതേപോലെ വറ്റിച്ചെടുക്കുമ്പോഴാട്ടോ. ഈ അരിക്ക് തന്നെ ഒരു സ്മെല്ലും നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ ആ വെള്ളത്തിൽ കലങ്ങി പോവുമല്ലോ. ഇങ്ങനെ ആകുമ്പം പിന്നെ ആ വെള്ളത്തിൽ വറ്റിച്ചെടുക്കല്ലേ നമ്മൾ ചെയ്യണത്. അപ്പം ആ സ്മെല്ലൊന്നും പോവില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാട്ടോ റൈസൊക്കെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വട്ടമുള്ള ചെമ്പാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറേ മുന്നേ വാങ്ങിച്ചതല്ലേ. അപ്പോൾ കുറച്ച് അരിയൊക്കെ ആകുമ്പം ഇതേപോലെ കുറച്ച് ബിരിയാണിയൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ ഈ ഒരു ചെമ്പിൽ തന്നെ കേട്ടോ ഞാൻ ഉണ്ടാക്കൽ. മറ്റേ ചെമ്പ് കുറച്ച് വലിപ്പമുള്ള ചെമ്പാണ്, വട്ടച്ചെമ്പുള്ളത്. ഒരു ചെമ്പിൽ 2.5 കിലോ റൈസും 2.5 കിലോ ബീഫും അങ്ങനെ കൊള്ളണ അങ്ങനത്തെ ഒരു ചെമ്പാട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ 1.5 കിലോ റൈസും 3 കിലോ ബീഫും അല്ലേ ഉള്ളത്. അപ്പോൾ ഇതിൽ പാകമാണ്. അപ്പോൾ ഇതാ അതൊക്കെ ദമ്മിലായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ കൂടെ മൈദയൊന്നും വെച്ച് ഒട്ടിച്ചൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ബീഫൊക്കെ അത്യാവശ്യം വെന്തതാണ്, ഇനിയിപ്പോൾ കുറച്ചൊന്ന് വേവാനുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ആ ചൂടിൽ കിടക്കുമ്പോക്കിന് ആവിയൊക്കെ മേലേക്ക് വന്ന് ദമ്മൊക്കെ നല്ല ഉഷാറായിട്ട് കയറും. പിന്നെ ബിരിയാണിക്ക് ടേസ്റ്റ് കൂടണം എന്നുണ്ടെങ്കിൽ ദമ്മ് നല്ലോണം കയറണം. അപ്പോൾ ഞാൻ ഇതിലത്തെ കനൽ കുറച്ചിങ്ങോട്ട് മാറ്റിയിട്ടേ കുറച്ച് ഓലക്കൊടി വെച്ചിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതാ മേലെ കൂടെ ഇങ്ങനെ ആവി വരുന്ന സമയത്ത് തീ കെടുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ബിരിയാണി പൊട്ടിച്ച് കാണിക്കാൻ പറ്റൂല കേട്ടോ, അത് നമുക്ക് പുറത്തേക്ക് കൊടുക്കാനുള്ളതല്ലേ, ഇങ്ങനെ ചെമ്പോട് കൂടിയിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ മേലേക്കൊരു വെയിറ്റും വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് നേരം അടുപ്പത്ത് വെച്ച് കനലൊക്കെ ഒന്ന് മാറ്റിട്ടോ. അപ്പോൾ ബിരിയാണി കഴിച്ചിട്ട് ഒരു നല്ല അഭിപ്രായം കേട്ടോ പറഞ്ഞത്, അടിപൊളി ബിരിയാണി ആയിനെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you for watching.